നമസ്കാരം, H P communications news seven T വിയിലേക്ക് സ്വാഗതം. രായമംഗലം ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി നടത്തിയ ഞാറ്റുവേല ചന്തയുടെയും പഞ്ചായത്ത് തല കർഷക സഭയുടെയും ഉദ്ഘാടനം കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ടി അജിത് കുമാർ നിർവഹിച്ചു. രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ്, ബ്ലോക്ക് മെമ്പർ ബീന ഗോപിനാഥ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ മാത്യു കുഞ്ഞ്, കീഴില്ലം സർവീസ് സഹകരണ bank president Sukumaran P K, C D S chairperson Girija Subramanian, assistant secretary Binoy Mathai, കൃഷി ഓഫീസർ അമീറ ബീഗം എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജി ബിജു, സ്മിത അനിൽകുമാർ, വാർഡ് മെമ്പർമാരായ കുര്യൻ പോൾ, ഫെബിൻ കുര്യാക്കോസ്, ഉഷാദേവി, മാത്യു തരകൻ, പി വി ചെറിയാൻ, മിനി ജോയ്, മിനി നാരായണൻകുട്ടി, ടിൻസി ബാബു, ബിജി പ്രകാശ്, ലിജു അനസ്, കർഷകർ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. തേനീച്ച കൃഷിയുടെ സാധ്യതകളെക്കുറിച്ചുള്ള ക്ലാസും കർഷക സഭയും സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതികൾ കാർഷിക മേഖലയ്ക്ക് ഉപകരിക്കുന്ന രീതിയിൽ വിഭാവന ചെയ്യണമെന്നും ജലസ്രോതസ്സുകളും ജലനിർഗമന ചാലുകളും സമയബന്ധിതമായി അറ്റകുറ്റപ്പണികൾ നടത്തി വൃത്തിയാക്കുന്നതിന് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രയോജനപ്പെടുത്തണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. കൃഷിക്കൂട്ടങ്ങൾ തയ്യാറാക്കിയ ജൈവവളങ്ങൾ, തേൻ ഉൽപ്പന്നങ്ങൾ, പച്ചക്കറി വിത്തുകൾ, ഫലവൃക്ഷ തൈകൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കർഷകരുടെ നാടൻ ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും ഉണ്ടായിരുന്നു.
ഏഹ് നല്ല ഹൈബ്രിഡ് തൈകൾ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വെക്കാറുള്ളത്. കഴിഞ്ഞ വർഷം ജാതി തൈ കൊടുത്തു, അടയ്ക്കാമര തൈയൊക്കെ കൊടുത്തു, അതിനു മുമ്പ് കശുമാവ്, അങ്ങനെ ഒട്ടേറെ ഏഹ് ഫലവൃക്ഷ തൈകളെല്ലാം നമ്മൾ പച്ചക്കറി ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ എല്ലാം നമുക്ക് ചെയ്യാവുന്ന, അത് ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്യാവുന്ന അതൊക്കെയാണ്. കാരണം നേരിട്ട് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. നമ്മളതെല്ലാം പഞ്ചായത്ത് വഴിയാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ വർഷം നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നെൽകൃഷിക്ക് ഏഹ് തുക പത്തിരുപത് ലക്ഷം രൂപ നമ്മൾ അതിനുവേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല പാടങ്ങളിലും ഈ വരുന്നെല്ലൊക്കെ വന്ന് കൃഷി നശിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. അത് ഉന്മാർജനം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മുടക്കഴിക്കും ഒക്കല് അങ്ങനെയുള്ള പഞ്ചായത്തുകളിലൊക്കെ അതിനുവേണ്ടി ഫണ്ട് മാറ്റി വെച്ചു. ഇത്തവണ നമ്മൾ ഹൈബ്രിഡ് കൊക്കോ തൈകളാണ് ഇത്തവണ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കൊക്കോയുടെ വിലയൊക്കെ ആയിട്ട് നമ്മൾ തന്നെ ഞെട്ടിത്തെറിച്ചിരുന്നു. ഇത്രയും വിലയൊക്കെ കൊക്കൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു ആയിരം രൂപയൊക്കെ വരുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ അതിന്റെ വില കുറഞ്ഞു. കള്ളന്മാർ കൊണ്ടുപോകാണ്ട് കൊക്കോ കാത്തു സൂക്ഷിക്കേണ്ട ഒരു ഗതി ഒരു അവസ്ഥ വന്നു. അപ്പൊ നമ്മുടെ കാർഷിക വിളകൾക്കെല്ലാം അങ്ങനെയാണ്. കാരണം ഒരു കുറെ നാൾ വില കുറഞ്ഞ പെട്ടെന്നൊരു ഡിമാൻഡ് ഉണ്ടാവും. അപ്പൊ നമ്മൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാ ഒരു സമ്മിശ്ര കൃഷിയിലേക്ക് തിരിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ലാഭത്തിലെത്താൻ സാധിക്കുള്ളൂ. പശുവിനെ വളർത്തുന്ന ആളുകൾ പശു മാത്രം വളർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവിക്കാൻ സാധിക്കില്ല. അപ്പൊ അവർ ആടിനെയും കോഴിയെയും അല്ലെങ്കിൽ ചെറിയ ചെറിയ കൃഷികളൊക്കെ വള ചെയ്യണം. അതുപോലെ നമ്മൾ റബ്ബർ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ എല്ലാം ഇട ഇടവേളകൾ സമ്മിശ്രമായി ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ, നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. കൂടുതൽ.
ഗ്രാമസഭകളിൽ നമുക്ക് അതിനുള്ള ഇപ്പോൾ വരുന്ന വെള്ളിയാഴ്ച മുതൽ പഞ്ചായത്തിന്റെ ഗ്രാമസഭകൾ എല്ലാ വാർഡുകളിലും ആരംഭിക്കുകയാണ്. ഗ്രാമസഭകളിൽ ഈ വർഷത്തെ പദ്ധതികളുടെ വിനിയോഗം, അതിന്റെ വ്യക്തിഗത ഗുണഭോക്താക്കളുടെ അപേക്ഷകൾ, പ്രധാനമായും കാർഷിക മേഖലയിലുള്ള പദ്ധതികൾ ഉൾപ്പെടെയുള്ളതിന്റെ അപേക്ഷാ ഫോമുകൾ അത് നൽകി അത് സ്വീകരിച്ച് ഗുണഭോക്തൃ ലിസ്റ്റ് തയ്യാറാക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ പന്ത്രണ്ടാം തീയതി മുതൽ ഗ്രാമസഭകളിൽ ആരംഭിക്കുകയാണെങ്കിൽ പോലും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിന് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ പ്രധാന കൃഷി കർഷകരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അവർക്ക് ഈ കർഷക സഭയെ നൽകാൻ കഴിയുമെന്നുണ്ട് എന്നുള്ളതുകൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ പഞ്ചായത്ത് കാർഷിക മേഖലയിൽ വലിയ പാരമ്പര്യമുള്ള പഞ്ചായത്തായിരുന്നുവെങ്കിൽ കൂടി ഇപ്പോൾ വ്യവസായ മേഖലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. നെൽകൃഷി ക്ഷയിച്ചു വന്നതിൻ്റെ ഭാഗമായി കാർഷിക മേഖല പിന്നോട്ടാണ് പോയിരിക്കുന്നത്. എങ്കിൽ കൂടി മറ്റു പല സ്പൈസസ് മേഖലയിലുള്ള ചില, പ്രത്യേകിച്ചും ജാതി ഉൾപ്പെടെയുള്ള കൃഷി നമ്മളിവിടെ വ്യാപകമായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളുടെ കൃഷിയും കാര്യമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. പച്ചക്കറി കൃഷി, അതുപോലെ വാഴ, മരച്ചീനി അടക്കമുള്ളവ പതിവിലും അതിൻ്റെ ആ മേഖലയിലും വർധനവ് ഉണ്ടായി വരുന്നുണ്ട്. തെങ്ങ് കൃഷി പരിപോഷിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. ഈ വർഷം പതിവുള്ള പദ്ധതികളെല്ലാം തന്നെ ഞാൻ അതിലേക്കൊന്നും വിശദീകരിച്ച് കടക്കുന്നില്ല. ഈ വർഷത്തെ ആദ്യ പദ്ധതിയായ ആഫ്രിക്കൻ ഒച്ച് അതിൻ്റെ അതിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള പദ്ധതി തുടക്കം കുറിച്ചിട്ടുണ്ട്. മറ്റെല്ലാ പദ്ധതികളും നമുക്ക് വരുന്ന ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തുടക്കം കുറിക്കാൻ കഴിയും. അതിന് എല്ലാ കർഷക സുഹൃത്തുക്കളുടെയും പിന്തുണ ഉണ്ടാവണം.